പാൽനുര വിതറി പാറക്കൂട്ടങ്ങൾക്കിടയിലെ ഒരു ജലപാത. ഇരുവശങ്ങളിലെ തോടുകളിൽ നിന്നും ആയിരവല്ലി മഹാദേവർ ക്ഷേത്രത്തിനു സമീപം സംഗമിച്ചു ഉളിയനാട് തേമ്പ്ര വഴി പോളച്ചിറയിൽ എത്തുന്ന മനോഹര അരുവി. വൃക്ഷങ്ങൾ തണൽ വിരിക്കുന്ന വെള്ളച്ചാട്ടത്തിൽ അപകടരഹിതമായി കുളിക്കാൻ കഴിയുമെന്നതിനാൽ സഞ്ചാരികൾ പതിവായി എത്തുന്നു. വെള്ളച്ചാട്ടത്തിനു സമീപം പാറക്കൂട്ടങ്ങൾ സഞ്ചാരികളുടെ വിശ്രമ സങ്കേതങ്ങളും. പ്രദേശവാസികളെ കൂടാതെ അന്യജില്ലകളിൽ നിന്നുപോലും നിരവധി പേരാണ് ഈ കുളിർമ ആസ്വദിക്കാൻ എത്തുന്നത്. അധികം ആളുകളുടെ ശ്രദ്ധയിൽപ്പെടാത്ത കേന്ദ്രമായതിനാൽ പ്രദേശവാസികളാണ് കൂടുതലായും ജലപാതയിൽ എത്തുന്നത്. kollam chathannur Ayiravally അരുവി ജലപാതയാണ് ഇപ്പോൾ ശ്രദ്ധാകേന്ദ്രമായി മാറിയിരിക്കുന്നത്.
തൊട്ടേ ഇവിടെ വരാറുള്ളതാ. നമ്മളിപ്പോഴും വരാറുണ്ട് സമയം കിട്ടുമ്പോഴത്തേക്ക്. നല്ല തണുപ്പാ, നല്ല രസവും. ഒരുപാട് ആൾക്കാർ ഇപ്പോഴും വരാറുണ്ട്. ഇപ്പൊ ഇപ്പോഴായിട്ടാ പെട്ടെന്ന് എല്ലാവരും അറിഞ്ഞു തുടങ്ങിയത്. മുമ്പ് ആർക്കും അറിയത്തില്ലായിരുന്നു. ഫേസ്ബുക്ക് വഴിയൊക്കെ എല്ലാവരും ഇട്ടതിന് ശേഷം ഇപ്പൊ ഒരുപാട് ആൾക്കാർ വരുന്നത്. പുറത്തുനിന്നൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. നല്ല രസം ഈ അമ്പലത്തിന്റെ ഒരു ഇതും ഇതും കൂടെ ആകുമ്പോഴത്തേക്ക് നല്ല രസം കുളിക്കും. മഴ പെയ്യുമ്പോ നല്ല ശരിക്കും വെള്ളമാവും. അപ്പൊ ഇത്തിരി കലക്കൽ കയറി വരുമെങ്കിലും പെട്ടെന്നങ്ങ് തെളിയും. തെളിഞ്ഞു കഴിഞ്ഞാൽ നല്ലതാ. പിള്ളേരൊക്കെ എപ്പോഴും ഇവിടെ കിടന്ന് കുളി തന്നെ. പിള്ളേരൊക്കെ അപകടമൊന്നുമില്ലല്ലേ ഇവിടെ, പേടിക്കേണ്ട കാര്യമില്ലല്ലേ. എല്ലാവർക്കും വന്ന് കുളിക്കാം. ഫാമിലി ആയിട്ടൊക്കെ എല്ലാവരും വന്ന് കുളിക്കും. പിള്ളേരൊക്കെ ഒലിച്ചു പോകുന്നു, പേടിക്കണ്ട. ഇതാകുമ്പോ പിള്ളേരൊക്കെ ഒരു സമയം പോകും. അതുകൊണ്ട് കൊള്ളാം.
ചിറക്കര പഞ്ചായത്തിലെ ഇടവട്ടം വാർഡിലെ ആയിരവല്ലി മഹാദേവർ ക്ഷേത്രത്തിന് സമീപത്തെ വെള്ളച്ചാട്ടമാണ് കുളിർക്കാഴ്ച ഒരുക്കുന്നത്. എന്നാൽ വെള്ളച്ചാട്ടത്തിനു താഴെ ആയിരവില്ലി തോട്ടിലേക്ക് പാറപ്പൊടിയുടെ അവശിഷ്ടങ്ങൾ ഒഴുക്കുന്നത് വലിയ ഭീഷണിയാണെന്ന് പ്രദേശവാസികളും സഞ്ചാരികളും ഒരുപോലെ പറയുന്നു. ഒന്നര ഏക്കറോളം തോട് പുറമ്പോക്കിനോട് ചേർന്നാണ് വെള്ളച്ചാട്ടമുള്ളത്. പഞ്ചായത്ത് അധീനതയിലുള്ള തോട് പുറമ്പോക്കിൽ വിനോദസഞ്ചാര മേഖലയുമായി ബന്ധപ്പെട്ടുള്ള പരിസ്ഥിതി സൗഹൃദ വികസന പദ്ധതികൾ നടപ്പാക്കി കൂടുതൽ സഞ്ചാരികളെ ആകർഷിക്കാൻ കഴിയും. മഴക്കാലത്താണ് കൂടുതലായി ജലപാത കൂടുതൽ കാഴ്ചഭംഗി ഒരുക്കുന്നത്. വേനൽക്കാലത്ത് ഒഴുക്കിന്റെ ശക്തിയും കുറയും. കൊച്ചുകുട്ടികൾ തൊട്ട് പ്രായം ചെന്നവർ വരെ ഈ ജലപാതയിൽ അപകടത്തിൽപ്പെടാതെ നീരാടാൻ കഴിയും. കൊല്ലത്തിന് പുതിയൊരു ടൂറിസം മേഖലയായി ഈ പ്രദേശം മാറാൻ അധിക നാൾ ഇനി കാത്തിരിക്കേണ്ട.